കേവലം ഒരു ബസ് സ്റ്റാൻഡിന്റെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനപ്പുറത്തേക്കുള്ള അനന്തമായ സാധ്യതകളുള്ള ഒരു നാടാണ് നമ്മുടേത് എന്ന തിരിച്ചറിവോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ബഹുമാന്യനായ paloly സഖാവോടുള്ള ഒരു വേദിയിൽ ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു അനൗചിത്യമായി ഞാൻ കാണാണ്. അദ്ദേഹം ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഞാൻ നിർത്തുന്നു.
അത് ഒരു മാതൃകയാണ്. അതിനു വേണ്ടി മുൻകൈയെടുത്തവർ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചവർ, അവരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും ക്ഷണിച്ചിട്ടുള്ളവരോടുള്ള നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മറ്റൊരു മഹത്വം കൂടി ഈ ചടങ്ങിനെ ഞാൻ കാണുകയാണ്. ഈ ചടങ്ങിന്റെ ഉദ്ഘാടകൻ ആദരണീയനായ MLA ആയിരുന്നു. ബഹുമാന്യനായ പാലോളിയുള്ള ഒരു വേദിയിൽ ഞാനത് ഉദ്ഘാടനം ചെയ്യുന്നില്ല, അത് ഉദ്ഘാടനം ചെയ്യാൻ അർഹൻ പാലോളിയാണ് എന്ന് പറഞ്ഞ നജീബ് കാന്തപുരത്തിന്റെ ആ നല്ല മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.